ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു പഴയ വീഡിയോ ആണോ എന്നെനിക്കറിയില്ല, പക്ഷെ 2 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. കാരണം ഒരു കാലത്ത് നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായിട്ടുള്ള നന്ദിനി, എനിക്ക് തോന്നുന്നു നന്ദിനി എന്ന് പറയുന്ന ആ ഒരു നടീനെ മലയാള സിനിമയിൽ പരിചയപ്പെടുത്തിയത് വിനയൻ സാറാണെന്നാണ് തോന്നുന്നത്, എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. ലേലം എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ പേരായിട്ട് അഭിനയിച്ചിട്ടുള്ളത് നന്ദിനി. അപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ നന്ദിനിയും സുരേഷ് ഗോപിയും ഒന്നിക്കുന്ന ആ ഒരു ഇതിൽ വെച്ചിട്ട് അവതാരിക ഈ നന്ദിനിയോട് ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ ഗ്ലാമർ നിലനിർത്തുന്നത് എന്താണ്, അത് എന്തിൻ്റെ രഹസ്യമാണ് എന്നൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ചിട്ട് ഈ അവതാരിക പറയുമ്പോൾ ഈ സുരേഷ് ഗോപി പറയുന്ന ഒരു ഡയലോഗുണ്ട്. സിനിമ സ്റ്റൈൽ മാസ് ഡയലോഗാണ്. പക്ഷെ അത് കേൾക്കുമ്പോഴത്തേക്ക് mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യം. കാരണം മറ്റൊരു നടനിൽ നിന്നും മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ചിട്ട് ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് അത് സ്വാഭാവികമായിട്ട് സന്തോഷം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷനുമായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റുകളും അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അല്ല, ഇത് കാണുമ്പോഴത്തേക്കും ഒരു കാര്യമുണ്ടേ സുരേഷ് ഏട്ടാ. ഞാൻ പറഞ്ഞില്ലേ, എന്റെയൊക്കെ ചെറുപ്പകാലത്താണ് ഞാൻ ലേലമൊക്കെ കാണുന്നത്. സുരേഷ് ഏട്ടനും വലിയ മാറ്റമില്ല, നന്ദിനി ചേച്ചിക്കും വലിയ മാറ്റമില്ല, ഞാനൊക്കെ അങ്ങ് വയസ്സായി. ഇതെങ്ങനെയാണ് മാം, ഇതെങ്ങനെയാണ്, how you maintain your beauty actually? കാരണം തമിഴിൽ ഭയങ്കര തിരക്കുള്ള ആക്ട്രസ് ആണ് കേട്ടോ സുരേഷ് ഏട്ടാ. All over the television, reality shows, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ma'am, any diet or something?
No.
Also, you are a vegetarian.
Yes, sir.
Suresh ഏട്ടൻ അങ്ങനെ എന്തെങ്കിലും ഡയറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഡയറ്റ് ഒട്ടുമില്ലാത്ത ഏക ജീവി ഞാനായി ലോകത്ത്.
അല്ല, എന്നാലും മമ്മൂക്ക പറയുന്ന കേട്ടിട്ടുണ്ട് സുരേഷ് ഏട്ടാ, ഒരു നടനെ സംബന്ധിച്ച് ശരീരമാണ് അവന്റെ ആയുധം എന്ന്. അപ്പൊ സുരേഷ് ഏട്ടൻ ഈ ബോഡി എന്തെങ്കിലും ഫിറ്റ്നസ് ഫ്രീക്ക് പോലെ?
ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പം മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യന്റെ പേരിവിടെ ഉച്ചരിക്കരുത്, പോളണ്ടിന്റെ പേരിവിടെ ഉച്ചരിക്കരുത്. അതൊരു അപൂർവ ജന്മമാണ്. അങ്ങനൊന്നും ലോകത്താർക്കും പറ്റില്ല.
അല്ല
വലിയ നടനാണ് മോഹൻലാൽ, മോഹൻലാലിനും പറ്റില്ല അതുപോലെ ആവാൻ.
അല്ല ഇമ്പോസിബിൾ.
ഇമ്പോസിബിൾ.
അല്ല, മമ്മൂക്കയുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാതെ ആയിട്ട് എത്രയോ വർഷങ്ങളായി എന്നൊക്കെ നമ്മളിങ്ങനെ ഇന്റർവ്യൂസിൽ കാണാം. സുരേഷ് ഏട്ടൻ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചിട്ട് ഇനി അടുത്തൊരു സിനിമയ്ക്ക് വേണ്ടി 10 കിലോ കുറയ്ക്കണം, ഇത് കഴിക്കാനേ പാടില്ല എന്ന് പറഞ്ഞാൽ സുരേഷ് ഏട്ടൻ എന്ത് ചെയ്യും?
എനിക്ക് പറ്റില്ല.
ഈ ഒരു ഇന്റർവ്യൂ പഴയതാണോ പുതിയതാണോ എന്നറിയില്ല, പക്ഷെ 2 ദിവസം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു ഇന്റർവ്യൂ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ട് സുരേഷ് ഗോപി പറഞ്ഞത് ഈ ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് പുള്ളിയുടെ പേരിവിടെ മിണ്ടിപ്പോരുത്. കാരണം അത് വല്ലാത്തൊരു ജീവിയാണ്, ഒരു അപൂർവ ജീവി തന്നെയാണ്. ശരിക്കും ഈ മമ്മൂക്ക ഭക്ഷണം കഴിക്കത്തില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. കാരണം മമ്മൂക്കയുടെ ഇന്റർവ്യൂവിൽ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ ഞാൻ കഴിക്കാറുണ്ട്, ഞാൻ കഴിക്കും, പക്ഷെ ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷൻ അനുസരിച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. പല ഇന്റർവ്യൂവിലും മമ്മൂക്ക പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക 73-ാം വയസ്സിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ സിനിമകളും കാണുമ്പോൾ പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഓരോ ഫസ്റ്റ് ലുക്ക് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുപരിപാടിയിൽ അദ്ദേഹം വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ആ സിമ്പിളായിട്ടുള്ള ആ ഒരു ഡ്രസ് കോഡിലൊക്കെ മമ്മൂക്ക ഇങ്ങനെ വന്നിറങ്ങുമ്പോഴത്തേക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് പോകും ആ മനുഷ്യനെ. കാരണം അത് മലയാളത്തിന്റെ എന്താ പറയാ, സുരേഷ് ഗോപി പറഞ്ഞ കണക്ക് മലയാളത്തിന്റെ ഒരു അപൂർവ ജീവി തന്നെയാണ് പ്രിയപ്പെട്ട നമ്മുടെ മമ്മൂക്ക. തീർച്ചയായിട്ടും മമ്മൂക്കാക്ക് ആയുസ്സും ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. മമ്മൂക്കയുടെ പുതിയ കുറച്ച് സിനിമകൾ വരാനുണ്ട്. അതിന്റെ സിനിമയുടെ അപ്ഡേഷനുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ ബസൂക്ക എന്ന സിനിമ ഏപ്രിൽ 10-ാം തീയതി തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുകയാണ്. അതിനുശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും വലിയ ചിത്രം, അത് മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ഈ സിനിമയൊക്കെ ഇനി അതിൻ്റെ അപ്ഡേഷനൊക്കെ പുറത്തു വരാനുണ്ട്. ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മ സംഘടനയും എല്ലാം കൂടെ ഇപ്പം അവിയൽ പരുവത്തിലാണ്. ഇപ്പം പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. 1-ാം തീയതി ജൂൺ 1-ാം തീയതി തൊട്ട് തിയേറ്ററിൽ സിനിമ കളിപ്പിക്കത്തില്ലെന്നാണ് നമ്മുടെ വേട്ടാവളിയനായിട്ടുള്ള സുരേഷ് കുമാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.